നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അടുത്ത കാലത്തായി വീട്ടിലെ പ്രസവങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. ഇത് ജീവനെ അപകടത്തിലാക്കുന്നതാണെന്ന മുന്നറിയിപ്പ് ആരോഗ്യവകുപ്പ് പലതവണ നൽകിയെങ്കിലും ആരും ഗൗനിക്കാറില്ല എന്നതാണ് വസ്തുത. ഇത്തരം മുന്നറിയിപ്പിന് വില കൊടുക്കാതെ ഒരു ജീവൻ കൂടി പൊലിഞ്ഞുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലപ്പുറത്ത് ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച സ്ത്രീ ദാരുണമായി മരിച്ചിരിക്കുകയാണ്. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് മരിച്ചത്. ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നതിന് ഇവരുടെ ഭർത്താവ് സിറാജ് എതിരായിരുന്നു. ആലപ്പുഴയാണ് സിറാജിന്റെ സ്വദേശം. കുറച്ചു കാലമായി മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് ഈ കുടുംബം. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമാണിത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. അതിന് പിന്നാലെ ആരെയും വിവരം അറിയിക്കാതെ അസ്മയുടെ മൃതദേഹം പെരുമ്പാവൂരിലെത്തിച്ച് സംസ്കരിക്കാനായിരുന്നു സിറാജിന്റെ ശ്രമം. എന്നാൽ അസ്മയുടെ വീട്ടുകാരും നാട്ടുകാരും അത് തടഞ്ഞു. തുടർന്ന് സംഭവത്തിൽ ഇടപെട്ട പോലീസ് മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ യുവതിയുടെ വീട്ടുകാരുടെ മൊഴി എടുക്കുമെന്നും പെരുമ്പാവൂർ പോലീസ് പറഞ്ഞു. ഇന്ന് രാവിലെയാണ് അസ്മയുടെ മൃതദേഹം ഭർത്താവ് പെരുമ്പാവൂരിലെ വീട്ടിലെത്തിച്ചതെന്നും സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. അടുത്തിടെ കോഴിക്കോട് ഇത്തരത്തിലൊരു പ്രസവത്തിൽ ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദത്തോടെ വീട്ടിലെ പ്രസവം ചർച്ചാ വിഷയമായിരുന്നു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കോഴിക്കോട് കോട്ടൂളി സ്വദേശി ഷറാഫത്താണ് പരാതി നൽകിയത്. ഇതോടെയാണ് ഇത് പുറത്തു വന്നത്. 2024 നവംബർ 2-ന് ജനിച്ച കുട്ടിക്ക് 4 മാസം കഴിഞ്ഞിട്ടും ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന് കാണിച്ച് മനുഷ്യാവകാശ കമ്മീഷനാണ് പരാതി നൽകിയത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഷറാഫത്തിന്റെ ഭാര്യ ആസ്ന ജാസ്മിൻ ഗർഭകാല ചികിത്സ തേടിയത്. ഒക്ടോബർ 28 പ്രസവ തീയതിയായി ആശുപത്രിയിൽ നിന്ന് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രസവ വേദന അനുഭവപ്പെടാത്തതിനാൽ ഇവർ വീട്ടിൽ തന്നെ തുടർന്നു. പിന്നീട് 2-ാം തീയതി രാവിലെ പ്രസവ വേദന അനുഭവപ്പെട്ടെന്നും ഉടൻ തന്നെ പ്രസവം നടന്നുവെന്നാണ് ഷറാഫത്ത് പറയുന്നത്. കുഞ്ഞ് പുറത്തു വന്ന ശേഷം ഷറാഫത്ത് പുറത്തുപോയി ബ്ലേഡ് വാങ്ങി വരികയും അതുപയോഗിച്ച് പൊക്കിൾ കൊടി മുറിച്ചു മാറ്റുകയും ചെയ്തു. 2-ന് രാവിലെ 11 മണിയോടെയായിരുന്നു പ്രസവം. ഉച്ചയ്ക്ക് 2ഓടെ കെ സ്മാർട്ട് വഴി ജനന സർട്ടിഫിക്കറ്റിനായി അപേക്ഷ നൽകിയെന്നും ഷറാഫത്ത് പറയുന്നു. 4 ദിവസം കഴിഞ്ഞ് ആശാ വർക്കർ എത്തി പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ ഇതുവരെ ജനന സർട്ടിഫിക്കറ്റ് നൽകിയില്ല. ഇതോടെയാണ് ഷറാഫത്ത് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. ഒരു സ്ത്രീ ഗർഭിണിയായാൽ അത് പൊതുജനാരോഗ്യ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നിരിക്കെ ഇതൊന്നും ഇവർ പാലിച്ചിട്ടില്ലെന്നും മതിയായ രേഖകളില്ലെന്നുമാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പ്രസ്തുത തീയതിയിൽ പ്രസ്തുത വിലാസത്തിൽ പ്രസവം നടന്നതിന്റെ രേഖകൾ ഹാജരാക്കിയാൽ ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് തടസ്സമില്ലെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചു. കേരളത്തിലെ പല ജില്ലകളിലും വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല. എന്തുകൊണ്ടാണ് പ്രസവങ്ങൾ വീട്ടിലെടുക്കേണ്ട സാഹചര്യം വരുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. അതിൽ പ്രധാനമായും 2 കാരണങ്ങളാണുള്ളത്. ഒന്ന്, പ്രസവ വേദന പെട്ടെന്ന് തുടങ്ങി വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിപ്പറ്റാൻ സമയവും ഗതാഗത സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകാം. വയനാട്, ഇടുക്കി പോലുള്ള മലയോര പ്രദേശങ്ങളിൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് പ്രസവ വേദന ഉണ്ടാകുമ്പോൾ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വീടുകളിൽ തന്നെ പ്രസവം നടത്തേണ്ടതായി വരുന്നു. എന്നാൽ ഈ സാഹചര്യം ഒഴിവാക്കുന്നതിനായി സർക്കാരും ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യരംഗത്ത് സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നു വരികയാണ്. രണ്ടാമത്തെ കാരണമാണ് ആരോഗ്യ പ്രവർത്തകരെ മനപ്രയാസപ്പെടുത്തുന്നത്. മനഃപൂർവ്വമായ ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ വെച്ച് തന്നെ പ്രസവം നടത്തണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. വീട്ടുപ്രസവത്തെ അനുകൂലിക്കുന്നവരും രംഗത്ത് വന്നിട്ടുണ്ട്. സാമൂഹിക മാധ്യമകാലത്തെ ഇത്തരം കുപ്രചരണങ്ങൾ ചെറിയൊരു സമൂഹത്തെയെങ്കിലും ബാധിക്കുന്നുണ്ട്. 1947 ഇന്ത്യയിൽ മാതൃമരണ നിരക്ക് 1 ലക്ഷം പ്രസവത്തിൽ 2000 ആയിരുന്നു. ഇന്നത് 97 ആണ്. ശിശുമരണ നിരക്ക് 1000-ൽ 145 ആയിരുന്നത് 28 ആയി. കേരളത്തിൽ 1970 ശിശുമരണ നിരക്ക് 1000-ൽ 56 ആയിരുന്നത് ഇപ്പോൾ 6 മാത്രമാണ്. ഇതൊക്കെ ആധുനികമായ വൈദ്യശാസ്ത്രത്തിന്റെ മുന്നേറ്റ ഫലമാണ്. വീട്ടിൽ പ്രസവിക്കുന്ന കുഞ്ഞ് മരിക്കുന്നത് പലപ്പോഴും പുറത്തറിയാറില്ല. മലപ്പുറത്ത് ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്തെ വീട്ടുപ്രസവ കേന്ദ്രങ്ങളിൽ കൂടുതലും എത്തുന്നത് മറ്റു ജില്ലക്കാരാണ്. ലക്ഷദ്വീപിൽ നിന്ന് വരെ ഇവിടെ വന്ന് പ്രസവിച്ച സംഭവങ്ങളുണ്ട്. ഇവർക്ക് രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ട്. രഹസ്യമായി വന്നു പോകുന്നതിനാൽ കുഞ്ഞു മരിച്ചാൽ ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ അറിയണമെന്നില്ല. ആരോഗ്യവകുപ്പ് ഫീൽഡ് പ്രവർത്തനം ശക്തമാക്കിയതോടെയാണ് പല കേസുകളും പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് വീട്ടിലെ പ്രസവം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പ്രകാരം മലപ്പുറം ജില്ലയിലാണ് 2015 മുതൽ 2024 വരെ ജാനുവരി വരെയുള്ള കാലത്ത് ഏറ്റവും കൂടുതൽ പ്രസവം വീടുകളിൽ നടന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവങ്ങൾ നടന്നത് 2022 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിലാണ്. 266 വീട്ടുപ്രസവങ്ങളാണ് നടന്നത്. 2020-21 വർഷത്തിൽ 257 എന്നതാണ് കണക്ക്. 2015 മുതലുള്ള മലപ്പുറത്തെ വീട്ടുപ്രസവത്തിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. 2015 മുതൽ 2016 വരെ 186, 2016 മുതൽ 2017 വരെ 203, 2017 മുതൽ 2018 വരെ 193, 2018 മുതൽ 2019 വരെ 250, 2019 മുതൽ 2020 വരെ 199, 2020 മുതൽ 2021 വരെ 257, 2022 മുതൽ 23 വരെ 266, 2024 മുതൽ 2025 ജാനുവരി വരെ 155 എന്നിങ്ങനെയാണ് കണക്കുകൾ. ഇത് വളരെ ഞെട്ടിക്കുന്നതാണ്. കാരണം 100-ൽ കുറഞ്ഞ് ഒരു കണക്ക് ഇതിലില്ല എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗിന് വിവരാവകാശ പ്രകാരം നൽകിയ മറുപടിയിലാണ് ആരോഗ്യവകുപ്പ് ഇത്തരം കണക്കുകൾ വ്യക്തമാക്കുന്നത്. എല്ലാ വീട്ടുപ്രസവങ്ങളും സുരക്ഷിതമല്ലെന്നും മരണനിരക്ക് വർദ്ധിക്കുമെന്നുള്ള അവബോധം നൽകുകയാണ് വേണ്ടതെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്താകാം ഇതിന് പിന്നിലെ കാരണം എന്നുള്ളതാണ്. കാരണം പണ്ട് കാലത്തുള്ള ആളുകൾ വീടുകളിൽ തന്നെയായിരുന്നു പ്രസവം നടത്തിയിരുന്നത്. പ്രസവം നിർത്തുന്ന ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയോ ആദ്യ പ്രസവത്തിൽ എന്തെങ്കിലും അപകടഘട്ടം നേരിടേണ്ടി വന്നാലോ മാത്രമാണ് പ്രസവിക്കുന്നതിനായി ഇവർ ആശുപത്രി തിരഞ്ഞെടുത്തിരുന്നത്. പണ്ടത്തെ പോലെ വീടുകളിൽ പ്രസവിച്ചാൽ മതി എന്ന ചിന്ത ചിലരിലും കാണുന്നുണ്ട്. വികസിത രാജ്യങ്ങളിലൊക്കെ വീടുകളിലെ പ്രസവം സർവ്വസാധാരണമാണ്. അവർക്കൊക്കെ കുഴപ്പമില്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്കിതായിക്കൂടാ എന്ന ചിന്തയാണ് മറ്റൊന്ന്. വീടുകളിൽ പ്രസവം നടക്കുമ്പോൾ പ്രസവ വേദനയുടെ സമയത്ത് ഗർഭിണികളെ സമാധാനിപ്പിക്കുന്നതിനായി വേണ്ടപ്പെട്ടവർ അടുത്തുണ്ടല്ലോ എന്ന ചിന്ത, മാത്രമല്ല, ആശുപത്രികളിൽ പോയാൽ അനാവശ്യമായി സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുമോ എന്ന ഭയം. പണ്ടുകാലത്തെ പ്രസവം വീടുകളിലായിരുന്നെങ്കിൽ അത്തരത്തിൽ ജനിച്ച എത്ര കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്, അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. അതുപോലെ തന്നെ എത്ര അമ്മമാർ പ്രസവാനന്തരം മരിച്ചിട്ടുണ്ട് എന്നതിന് കണക്കില്ല. മരണം നടന്നിട്ടില്ലെങ്കിൽ തന്നെ ശിഷ്ട ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതിനും രേഖകളുമൊന്നുമില്ല. പണ്ടത്തെ കാലത്ത് 8, 9, 10 കുഞ്ഞുങ്ങൾ ഒരു കുടുംബത്തിലുണ്ടായിരുന്നു. അതിലൊരു കുഞ്ഞ് നഷ്ടപ്പെടുക എന്നത് വലിയ മനോവിഷമം ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല. ഒരു കുടുംബത്തിൽ ഒന്നോ ഏറിയാൽ രണ്ടോ കുട്ടികൾ മാത്രമാണുള്ളത്. അതിലൊരു കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന അവസ്ഥ സ്വീകാര്യമല്ല തന്നെ. അതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ പ്രസവം വീട്ടിൽ നടത്തിയിരുന്നതിന്റെ പേരിൽ ഇപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന തീരുമാനമെടുക്കുന്നത് തീർത്തും അഭികാമ്യമല്ല. വികസിത രാജ്യങ്ങളിലെ വീട്ടിലെ പ്രസവം നടത്തുന്നത് കൃത്യമായ പരിശീലനവും പരിജ്ഞാനവും ലഭിച്ചിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുടെ മേൽനോട്ടത്തിലാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് അത്തരമൊരു രീതി നിലവിൽ വന്നിട്ടില്ല. വികസിത രാജ്യങ്ങളിൽ പ്രസവ വേദന തുടങ്ങിയെന്ന് അറിയിക്കുമ്പോൾ തന്നെ ആരോഗ്യ പ്രവർത്തകർ എല്ലാം തയ്യാറെടുപ്പുകളോടും കൂടെയാണ് വീട്ടിലെത്തുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടായാലും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ നിലവിലുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിലെ സാഹചര്യവുമായി താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. പ്രസവ സമയത്ത് ഒറ്റയ്ക്കായി പോകുമെന്ന ഭയം ഒഴിവാക്കി രോഗിയെ ആശ്വസിപ്പിക്കുന്നതിനായി സർക്കാരും ആരോഗ്യ പ്രവർത്തകരും കൂടി ചേർന്ന് മുന്നോട്ട് വെച്ച ആശയമാണ് ബർത്ത് കമ്പാനിയൻ. ആശുപത്രി ജോലിക്കാർ അല്ലെങ്കിൽ രോഗിയുടെ അടുത്ത ബന്ധുക്കൾ, വേണ്ടപ്പെട്ട മറ്റു ആളുകൾ എന്നിവരെ തിരഞ്ഞെടുക്കാം. പണ്ടത്തെ കാലത്തെ പോലെ പ്രസവമുറിയിൽ ആരെയും കയറ്റിവിടില്ല എന്ന സ്ഥിതിവിശേഷം മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചു നേരത്തേക്കെങ്കിലും ബന്ധുക്കളെ കയറ്റുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിലും പ്രൈവറ്റ് ആശുപത്രികളിലും ബർത്ത് കമ്പാനിയൻ എന്ന സംവിധാനം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രസവ സമയത്ത് തനിച്ചാകുമെന്ന കാരണത്താൽ പ്രസവം വീട്ടിൽ നടത്തേണ്ടതില്ല. ആശുപത്രികളിൽ കൊണ്ടുപോയാൽ ആവശ്യമില്ലാതെ സിസേറിയൻ ചെയ്യുമെന്നത് ഒരു മിഥ്യാധാരണയാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രസവ സമയത്ത് കുഞ്ഞിന്റെ ജീവന് ഭീഷണിയായി എന്തെങ്കിലും ഘടകമുണ്ടെങ്കിലോ അമ്മയുടെ ജീവനെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് സിസേറിയൻ എന്നത് സ്വീകരിക്കുക.